ഇന്നിപ്പോൾ നമുക്ക് നാടൻ വിഭവങ്ങൾ ചേർത്തുള്ള ഉച്ചയൂണാണ്. ചിലപ്പോൾ നമ്മൾ മുരിങ്ങയില പരിപ്പിട്ട കറി, പിന്നെ Vanpayar തേങ്ങയൊക്കെ ചതച്ചിട്ടുള്ള തോരൻ, പിന്നെ നമുക്ക് കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്. നല്ല രസമുള്ള വിഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഊണിനുള്ള നമ്മളെ വിഭവങ്ങൾ പ്രധാനപ്പെട്ടതൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മളെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ വെച്ചാൽ നമുക്കിന്ന് മുരിങ്ങയില ഫ്രഷാണ്. അപ്പോൾ അതിന് പറിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഇനി മുരിങ്ങയില കൊണ്ടുവരട്ടെ. അതാദ്യം ഒക്കെ നന്നാക്കി കറി വെച്ചിട്ട് പിന്നെ Vanpayar thoran ഉണ്ടാക്കണം. അപ്പോൾ ഇതാ മുരിങ്ങയില ഇന്ന് കറി വെക്കാനുള്ളത് ഒക്കെ എടുത്തു കൊണ്ടുവന്നു. നല്ല ഇളം ഇലയാണ്, നല്ല ഫ്രഷ് ഇല. ഇപ്പം അതൊക്കെ ഇലയൊക്കെ ഊരിയെടുക്കുകയാണ് അമ്മ. ഇനിയിപ്പോൾ നമുക്ക് പരിപ്പ് അതൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കുതിർത്തിട്ട് നമുക്ക് ഇതാ ഇനി അത് വേവിച്ചെടുക്കാം. പരിപ്പ് മാത്രം ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ ചെറിയത്, ചെറിയ ജീരകം അതും ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ദാ നമുക്ക് ഒരു മൂന്ന് വിസിൽ കുക്കറിൽ പരിപ്പ് അത് വെന്തു. ഇനി ഇതാ മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കറി. ഇതാ വെള്ളം പിന്നെ അതിൽ തന്നെ ഉള്ളതുണ്ട് വേവിക്കാൻ അടുത്തത്. ഇതാ ഇനി ഇല ഒക്കെ ഊരിയത്. ഇനി നമുക്ക് അത് ഇതാ നമുക്ക് പാത്രത്തിലിട്ട് ഇനി അത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് ചേർക്കാം. ഈ രണ്ട് പൊടികളല്ലേ ചേർക്കാനുള്ളൂ. ഇനിയിപ്പോൾ ഇതും നമുക്കൊന്നുണ്ട് വേവിച്ചെടുക്കാം. ദാ ഉപ്പ് ലേശം ചേർക്കാം. ഇപ്പോൾ ദാ മുരിങ്ങയില പെട്ടെന്ന് വെന്ത് വന്നു. ഇനി അരച്ചത് നമുക്ക് ചേർത്തു. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇലയൊക്കെ വെന്തതാണ്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റി ചേർക്കണം, അത്രയേ ഉള്ളൂ. മുരിങ്ങയില പിന്നെ എളുപ്പം വേവുന്നതുകൊണ്ട് കറിയൊക്കെ പെട്ടെന്നായി.
അപ്പോൾ നമ്മൾ മുരിങ്ങയില കറി ഇവിടെ റെഡിയായി. ഇനി Vanpayar തലേദിവസം വെള്ളത്തിൽ കുതിർത്താണ്. ഇനിയിപ്പോൾ അത് അതിൻ്റെ തോരൻ വയ്ക്കാം.
ഇതാ പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ചിരവിയത് ഇത് നമുക്ക് ചതച്ചെടുക്കണം Vanpayar തോരൻ അതിലേക്ക് ചേർക്കാൻ. ഇതാ ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്തു. ഇതാ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത Vanpayar ഒരു നൂറ് ഗ്രാം വൻപയറാണ് എടുത്തത് ഞങ്ങൾ. ഇനി ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇതാ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക് അതിങ്ങോട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. Vanpayar വേവിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതാ അത് ആ വേവിച്ച Vanpayar വെള്ളമൊന്നുമില്ലാതെ നമ്മൾ ആ പയർ മാത്രം അത് ഇനി ഇതിലിട്ട് ഇളക്കിയെടുക്കാം. ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. ഇത് നല്ല രസമുള്ളൊരു തോരനാണ്. ഇനിതാ നമുക്ക് ചതച്ചത് അതതിൽ ചേർക്കാം.
അപ്പോൾ ഇനി ഇതാ നമുക്ക് കറിയായി തോരനുമായി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കോഴിമുട്ട പുഴുങ്ങുന്നേ ഉള്ളൂ. പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ അങ്ങനെ കോഴിമുട്ട പുഴുങ്ങും. പിന്നെ പന്ത്രണ്ട് മണിക്ക് ഊണഴിക്കാനുള്ള ആ സമയമാകുമ്പോഴേക്കും. അപ്പം ഇനി അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഊണ് കഴിക്കായി നമുക്ക് ചോറ് കൊടുക്കാം. ഇനി മുരിങ്ങയില കറി, പിന്നെ ഇപ്പം ഇന്നിതാ നമ്മൾ Vanpayar thoran, കോഴിമുട്ട പുഴുങ്ങിയത്, പപ്പടം കാച്ചിയത്, കൊണ്ടാട്ടമുളക് വറുത്തത്, ഒരു നാടൻ രീതിയിലുള്ള വിഭവങ്ങളൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു ഊണ്. നല്ല രസമുള്ള കോമ്പിനേഷൻ തന്നെയാണ് ഇതൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.